ഞാൻ പോവാ. ചൊറുക്കായിക്കണല്ലോ, നല്ല ചൊറുക്കാവല്ലേ?
കുഞ്ഞാപ്പു, വിദ്യാർത്ഥികളുടെ ഇടയിൽ MDM പെരുകുന്നു. അങ്ങനെയാണ് കുട്ടികൾ വേണ്ടത്. പഠിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ജോലിയിൽ ഏർപ്പെടണം. MDM ആയിട്ട് MBBS ആയിട്ടൊക്കെ. നമ്മളോട് ഇതിന്റെ ഡിഗ്രി കഴിഞ്ഞ് വെച്ചാൽ 10 പൈസക്ക് ഉപകാരമില്ലാത്ത. കുഞ്ഞാപ്പോ, കുഞ്ഞാപ്പോ.
ആ, yes daddy. I call you later.
എന്ത്?
നിങ്ങൾ എന്നെ വിളിച്ചോ?
കണ്ടത് കുട്ടികളൊക്കെ പഠിച്ചു കണ്ട് MDM MBBS നല്ല നല്ല ജോലി കയറി തുടങ്ങി. കണ്ടോ, പഠിപ്പിന്റെ കാര്യം പറഞ്ഞപ്പോത്തിന് മുങ്ങി.
ഞാൻ ഇവിടെ.
ആ, ഇവിടെ ഉണ്ടോ? എന്താ കുഞ്ഞാപ്പിന്റെ ഫ്യൂച്ചർ പ്ലാൻ?
ഇപ്പൊ ഞാൻ ഗൾഫിക്ക് പോയോ?
അള്ളാ.
പോവാണ്.